ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ കഴക നിയമനവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളിൽ കഴിഞ്ഞ ദിവസം ബാലു പ്രതികരിച്ചിരുന്നു. കഴക പ്രവൃത്തി ചെയ്യാൻ ഇനി താനില്ല എന്നും ഇപ്പോൾ താൽക്കാലികമായ വർക്ക് അറേഞ്ച്മെൻറ്റിൽ നൽകിയിരിക്കുന്ന തൊഴിൽ തുടരാനാണ് താല്പര്യമെന്നും വ്യക്തമാക്കിയിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് കൂടൽമാണിക്യ ദേവസ്വത്തിൻ്റെ ചെയർമാൻ കൂടിയായ സി കെ ഗോപി നമ്മോടൊപ്പം ചേരുന്നത്. സത്യത്തിൽ അങ്ങനെ ഒരു വർക്ക് അറേഞ്ച്മെൻറ്റ് തുടരാൻ കഴിയുമോ?
ഇല്ല, അത് താൽക്കാലികമായിട്ടുള്ള വർക്ക് അറേഞ്ച്മെൻറ്റ് മാത്രമാണ്. അതങ്ങനെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിക്കില്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ കഴിയാത്തത്?
അത് പല കാരണങ്ങളുണ്ടല്ലോ. സർക്കാർ നിയമിച്ചിരിക്കുന്നത് കഴകം പോസ്റ്റിലേക്കാണ്. ആ പോസ്റ്റാണ് ആൾ ജോലി ചെയ്യാൻ അർഹപ്പെട്ട ആൾ, ആ പോസ്റ്റിലാണ് ജോലി ചെയ്യേണ്ടത്. വർക്ക് അറേഞ്ച്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് അഡ്മിനിസ്ട്രേറ്റർ താൽക്കാലികമായിട്ട് ഓഫീസിലേക്ക് വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റിംഗ് ഓർഡർ സർക്കാരിൻ്റെ ഉത്തരവ് നടപ്പിലാക്കുക മാത്രമാണ് ദേവസ്വത്തിൻ്റെ ചുമതല. അതുകൊണ്ടാണ് താൽക്കാലിക ചുമതലയിൽ നിലനിർത്താൻ സാധിക്കില്ല, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്നത്.
സത്യത്തിൽ അത്തരം വർക്ക് അറേഞ്ച്മെൻറ്റിലേക്ക് പോകാനുണ്ടായ സാഹചര്യം തന്ത്രിമാരെ പ്രതിഷേധമായിരുന്നല്ലോ, അത് ആയിരുന്നല്ലോ.
പ്രതിഷ്ഠാ ദിനമായിരുന്നു ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി. അപ്പോൾ അതിക്ക് മുൻപ് മൂന്ന് ദിവസം നടക്കേണ്ട ശുദ്ധി കർമ്മങ്ങളിൽ തന്ത്രിമാർ പ്രവർത്തിക്കില്ല എന്ന് രേഖാമൂലം കത്ത് തന്നു. അത് ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് കത്ത് തരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ ഒരു നാല് മണിക്ക് ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചു സംസാരിച്ചിരുന്നു. അവർ അവരുടെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. പക്ഷേ പ്രതിഷ്ഠാ ദിനം പോലെയുള്ള ഒരു മഹത്തായ ചടങ്ങ് അല്ലെങ്കിൽ കർമ്മം അത് നടക്കാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തജനങ്ങളെ സംബന്ധിച്ച് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ആ കാര്യ സാഹചര്യത്തിൽ വന്നപ്പോഴാണ് അഡ്മിനിസ്ട്രേറ്റർ ഉചിതമായിട്ടുള്ള ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്.
ഇപ്പോൾ അദ്ദേഹം പറയുന്നത് തനിക്ക് ആ തൊഴിലല്ലെങ്കിൽ ഇനി വേണ്ടെന്നാണ്. അപ്പോൾ ഒരാളുടെ തൊഴിൽ നഷ്ടപ്പെടുന്ന സ്ഥിതിയും കൂടി ഇതിനകത്ത് വരില്ലേ?
ഇല്ല, അദ്ദേഹത്തിന് അർഹതപ്പെട്ട തൊഴിൽ കഴകാണ്. ആ ജോലി ചെയ്യാൻ അദ്ദേഹം തയ്യാറാവണം, സന്നദ്ധനാവണം. അതിന് ഈ കേരള സമൂഹത്തിൻ്റെ എല്ലാ പിന്തുണയും അദ്ദേഹത്തിന് ലഭിക്കും.
ഇപ്പോൾ പക്ഷേ ഈ ജാതീയമായ ഒരു പരാതി, അങ്ങനെ ജാതീയമായ പ്രയാസങ്ങൾ നേരിട്ട് വന്ന പരാതി ബാലു ഏതെങ്കിലും ഘട്ടത്തിൽ തന്നിട്ടുണ്ടോ?
ഇതുവരെ തന്നിട്ടില്ല. അങ്ങനെ തന്നാൽ അതുമായിട്ടുള്ള സാഹചര്യത്തിനുണ്ടായ ആളുകൾ എതിർക്കെതിരെ അത് എതിരായിട്ട് നിന്നിട്ടുള്ള ആളുകൾക്കെതിരെ കർശനമായ നടപടി ദേവസ്വം തീരുമാ ദേവസ്വം നടപടിയെടുക്കും.
എന്തെങ്കിലും ഒരു സാധ്യത ഇനി ഇതിൽ കണ്ടിന്യൂ ചെയ്യാനായിട്ട്? ഇപ്പോൾ നിയമപരമായിട്ടുള്ള വിഷയങ്ങളുണ്ട്. ഒരു പോസ്റ്റിൽ ഒരു തവണ വെച്ച് കഴിഞ്ഞാൽ അത് മാറണമെങ്കിൽ ഒരുപാട് സാങ്കേതികമായ കാര്യങ്ങളുണ്ട്, സർക്കാരിൻ്റെ തീരുമാനം വേണം, മറ്റ് പല ഘടകങ്ങളുണ്ട്. ഇനി കോടതിയിൽ പോയാൽ അതൊരു വിഷയമാണ്. അങ്ങനെ ഏതെങ്കിലും സാധ്യതകൾ ഇപ്പോൾ ബാലു ഒരു അപേക്ഷ തന്നാൽ അത് പരിഗണിക്കാൻ സാധ്യതയുണ്ടോ?
അത് മാനേജ്മെൻറ്റ് കമ്മിറ്റി ആലോചിച്ച് അത് സർക്കാരിലേക്ക് അദ്ദേഹത്തിൻ്റെ റിക്വസ്റ്റ് അയക്കും. അത് സർക്കാർ എന്താണോ തീരുമാനിക്കുന്നത് ആ കാര്യം മാനേജ്മെൻറ്റ് കമ്മിറ്റി നടപ്പിലാക്കും.
അപ്പോൾ സർക്കാരിൻ്റെ തീരുമാനം ആണ് പ്രധാനം. ആ
തീർച്ചയായിട്ടും സർക്കാർ സ്ഥാപനമാണ് ദേവസ്വം ബോർഡ്. ആ സർക്കാരിൻ്റെ ഉത്തരവുകൾ നടപ്പിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ ചുമതല മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ.
ബാലു അപേക്ഷ തന്നാൽ അത് പരിഗണിക്കും അല്ലേ കമ്മിറ്റി?
എന്താ അപേക്ഷ?
അല്ല, ഇപ്പോൾ ഇങ്ങനെ ഇതിൽ തുടരാനായിട്ടുള്ളൊരു സംവിധാനത്തിന്
അത് താൽക്കാലികമാണ്. അത് അധിക നാൾ നീട്ടിക്കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല.
അല്ല, അങ്ങനെ പരിഗണിക്കുന്നില്ല, സർക്കാരിലേക്ക് കൊടുക്കുന്ന ഇത്.
ആ സർക്കാരിലേക്ക് കൊടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കാവുന്നതാണ്.
ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടാകാൻ പാടില്ലാത്തല്ലേ ശരിക്കും? പ്രത്യേകിച്ച് കൂടൽമാണിക്യ ക്ഷേത്രം ഒരു പൊതു സംവിധാനത്തിൽ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധങ്ങളും വിവേചനങ്ങളൊക്കെ ഉണ്ടാവാൻ പാടില്ലാത്തതല്ലേ? ശരി,
തീർച്ചയായിട്ടും യാതൊരു വിവേചനങ്ങളും ആരോടും കാണിക്കാൻ പാടില്ല ഇന്നത്തെ ഇന്ത്യയുടെ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ സാഹചര്യത്തിൽ. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല.
ഇത് ഇനി തുടർന്നും ഇത്തരമൊരു സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ടുള്ള എന്തെങ്കിലും പ്രിക്കോഷൻസ് ദേവസ്വം എടുക്കുമോ?
ഇപ്പോൾ നമ്മുടെ മാധ്യമങ്ങളും പത്രങ്ങളും എല്ലാം കേരള കേരളത്തിൻ്റെ ജനതയുടെ മുൻപാകെ വെച്ചിട്ടുള്ള ഈ വിഷയം എല്ലാ ജനങ്ങളും മാതൃകാപരമായിട്ട് ഇങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ എടുക്കേണ്ട തീരുമാനം എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
ബാലു ഏതെങ്കിലും ഘട്ടത്തിൽ ഈ പ്രതിസന്ധി പ്രയാസങ്ങളൊക്കെ വന്ന സമയത്ത് രാജിവെച്ച് പോകാനായിട്ട് ആലോചിച്ചിരുന്നു?
എൻ്റെ അറിവിൽ അങ്ങനെ രാജി കൊടുത്തതായിട്ട് അറിയില്ല. അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ അങ്ങനെ വന്നിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് പറയാൻ സാധിക്കില്ലല്ലോ.
എന്തായാലും നിലവിലെ സാഹചര്യത്തിനനുസരിച്ച് ആൾ കഴകപ്രവൃത്തി തന്നെ ചെയ്യേണ്ടി വരും.
തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ നിയമിച്ചിരിക്കുന്നത് ആ പോസ്റ്റിലാണ്. മറിച്ചൊരു ഉത്തരവ് ഉണ്ടാകുന്നത് വരെ അദ്ദേഹത്തിൻ്റെ പോസ്റ്റിംഗ് അത് തന്നെയാണ്. അതിന്ന് താൽക്കാലികമായിട്ട് മാറ്റാനുള്ള അധികാരം അഡ്മിനിസ്ട്രേറ്റർക്കോ അല്ലെങ്കിൽ ഭരണസമിതിക്കുള്ളൂ. അല്ലാത്ത പോസ്റ്റിലേക്ക് അല്ലെങ്കിൽ പിന്നെ പ്രൊമോഷനാണ് കൊടുക്കാൻ സാധ്യതയുള്ളൂ, അല്ലാണ്ട് താഴേക്ക് കൊടുക്കാൻ പാടില്ലല്ലോ. പിന്നെ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിനനുസരിച്ച് അവിടുന്ന് വേക്കൻസി അനുസരിച്ച് അദ്ദേഹത്തിന് പ്രൊമോഷനാണ് കൊടുക്കുക. അതിനുള്ള അധികാരങ്ങൾ അവരുടെ കാലാവധി കാര്യങ്ങൾ കഴിഞ്ഞ കാര്യങ്ങൾ അത് കൊടുക്കും. ഇപ്പോൾ ചെയ്യേണ്ട ആളുടെ ജോലി കഴകപ്രവൃത്തി തന്നെയാണ്. അത് ചെയ്യാൻ മാത്രമാണ് ആൾക്ക് അധികാരമുള്ളൂ. പക്ഷേ താൽക്കാലികമായിട്ട് വർക്ക് അറേഞ്ച്മെൻറ്റ് എന്നുള്ള രീതിയിൽ അഡ്മിനിസ്ട്രേറ്റർ ഇപ്പോൾ ഓഫീസിലെ ഇതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തെ മാറ്റിയിട്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഏതായാലും നിലവിലെ നിയമങ്ങളനുസരിച്ച് യാതൊരു രീതിയിലും ബാലുവിനെ ബാലു ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു പോസ്റ്റിംഗ് നൽകാൻ കഴിയില്ല എന്നാണ് ചെയർമാൻ പറയുന്നത്. സർക്കാരിൻ്റെയും കോടതിയുടെയൊക്കെ ഇടപെടൽ ഇതിനാവശ്യമാണ്. ബാലു അപേക്ഷ നൽകിയാൽ അത് സർക്കാരിലേക്ക് നൽകും. സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. Reporter Jaison, reporter, Thrissur.